Hello guys, welcome to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഞാനല്ലാട്ടോ ചെയ്യുന്നത്, എനിക്ക് പിന്നെ അതിൽ പ്രത്യേകിച്ച് കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാറുമില്ല. അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-25 വർഷമായ ആള് കുക്കായിട്ട് സർവീസിന് കയറിയിട്ട് ഇപ്പൊ ആള് റിട്ടയർഡ് ആയിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പൊ വിചാരിച്ചത് അങ്ങനത്തെ ഒരു കുക്കിംഗ് പരിപാടിയൊക്കെ ആയിട്ട് വരാന്ന്. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് റാവുത്തർ ബിരിയാണിയാണ്. ചാ ചെയ്യില്ല ചാ?
ആ, സൂപ്പറായി ചെയ്യാം.
അപ്പൊ ഡൺ. ഇനി അച്ഛന്റെ വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ബിരിയാണിക്ക് വേണ്ട എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി അളവ് കാര്യങ്ങളൊക്കെ അച്ഛൻ പറയും.
അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം. നമ്മൾ ഓയിൽ ഒഴിക്കുന്ന ഒരു 100 ഗ്രാമാണ്. നമ്മൾ എടുത്തിരിക്കുന്നത് സുമാർ 1 കിലോ അരിയാണ്. അപ്പം അതിന് ഒരു 100 ഗ്രാം ഓയിൽ വേണം. നമ്മൾ ചെയ്യാൻ പോണത് 1 കിലോ അരിയുടെ ബിരിയാണിയാണ്. അതിന് വന്നിട്ട് 1/2 കിലോ സവോള, 1/4 കിലോ തക്കാളി, ഒരു 25 ഗ്രാം ഇഞ്ചി, ഒരു 15 ഇല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 5 പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് പുതിന. ഇതാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഒരു 10 പിന്നെ ഇല്ലി ചെറിയുള്ളി. കുക്കറും ചൂടായി, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടായി. അതിൽ 4 കഷ്ണം പട്ട, ഒരു 5 ഗ്രാമ്പു, ഒരു 6 ഏലക്കായി ഇടുക. അത് പൊട്ടിയ ശേഷം 1/2 കിലോ ഉള്ളി ഇടുക. ഉള്ളിയിട്ട് കുറച്ച് ഒരുവിധം വതങ്ങിയ ശേഷമാണ് തക്കാളി ഇടേണ്ടത്. ഉള്ളി ഒന്ന് ഡ്രൈ ആവട്ടെ. ഉള്ളി ഒരുവിധം വതങ്ങുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു 5 പച്ചമുളകും കൂടി ഇടുക. ഇനി തക്കാളി ഇടാം. ഇത് കുറച്ച് വതങ്ങിയ ശേഷം നമ്മൾക്ക് വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം ഇടാം. നല്ലോണം വതങ്ങിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർക്കാം. കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർക്കാം. ഇത് നന്നായി ഒന്ന് വതങ്ങിയ ശേഷം ബാക്കിയുള്ള ഇത് ചേർക്കാം. അതിന് വേണ്ട ഉപ്പ് ചേർക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇടാം. ഇതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യും കൂടി ചേർക്കാം.
ഒരു സ്പൂൺ കാശ്മീർ ചില്ലി ചേർക്കാം, കാരണം അത് ഇത്തിരി കളറിന് വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ biryani മസാലയും കൂടി ചേർക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, നല്ലോണം വതങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിൽ വേണ്ട ചിക്കൻ, 1 കിലോ biryani ക്ക് വന്ന് 1 കിലോ ചിക്കനാണ്. ആ ചിക്കൻ അതിലേക്ക് ചേർക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾക്ക് ഈ ചിക്കൻ വേകുന്നതിന് വേണ്ടി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ചിക്കൻ ഏകദേശം ഒരു അര വേവായിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. അത് പുളിയില്ലാത്ത തൈര് ചേർക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയാണ് ഇത്. 1 കിലോ അരിയാണ്. അത് ഇതിലെടുക്കിടാം. ഇത് നമ്മൾ ഒരു ബൗൾ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് 1.75 ബൗൾ വെള്ളം ചേർക്കണം. ഒരു പാത്രമാണെങ്കിൽ അതിന് 1.75 വെള്ളം. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിന് നമ്മൾ ഒരു ബോൾ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് 1.75 ബോൾ വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ അളന്നിട്ട് വെള്ളം ഒഴിച്ച ശേഷം നല്ലോണം മിക്സാക്കുക. മിക്സാക്കിയ ശേഷം നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ വെക്കുന്നത് കൊണ്ട് ഒരു വിസിൽ വന്നാൽ മതി. ഒരു വിസിൽ വന്ന ശേഷം അത് ഓഫാക്കുക. ഓഫാക്കിയിട്ട് അതിൻ്റെ ഫുൾ എയർ പോയ ശേഷം മാത്രമേ തുറക്കാൻ പാടൂ. തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് ഇളക്കി പുറത്തേക്ക് എടുക്കാം. എല്ലാം നമ്മൾ കുക്കറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇട്ടു, അരി ഇട്ടു, വെള്ളം ഒഴിച്ചു, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ അതിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ വേവ് കൂടിപ്പോവും. അപ്പോൾ നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റി ഇനി സെർവിങ് ഡിഷിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അപ്പം ഞങ്ങളുടെ റാവുത്തർ സ്റ്റൈൽ biryani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ. Thank you all for watching. Bye.